അപ്പം ഇങ്ങനെ നമുക്ക് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്താലോ? ഇത് Airfryerലാണ്. അപ്പം നമ്മളിന്ന് ചെയ്യുന്നത് Airfryer no tension, ഓവനുള്ളവർക്ക് ഓവനിലും ചെയ്യാം കേട്ടോ. അപ്പം അതിനായിട്ട് നൂറ് ഗ്രാം റൂം ടെമ്പറേച്ചറുള്ള butter എടുത്തിട്ടുണ്ട്. നല്ല തണുപ്പുള്ള ബട്ടർ ആകുമ്പോൾ നമ്മൾ ചെയ്യുന്ന സ്ട്രക്ചർ മാറിപ്പോട്ടോ. അപ്പം ഞാൻ ഫസ്റ്റായിട്ട് ചെയ്യാണ്, പക്ഷേ എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ കുറച്ച് അഹങ്കാരമൊക്കെ ഉണ്ട് കേട്ടോ. ആ അപ്പം അതവിടെ കിടക്കട്ടെ. അപ്പം നൂറ് ഗ്രാം butter നമ്മൾ ഒന്ന് തണുപ്പ് പോയി കഴിഞ്ഞാൽ നമുക്കിതുപോലെ സ്പൂൺ കൊണ്ട് തന്നെ ജസ്റ്റ് മിക്സ് ചെയ്യാൻ കിട്ടും കേട്ടോ. പിന്നെ അതിലേക്ക് ഒരൊറ്റ എഗ്ഗ്, കുറച്ച് വലിയ എഗ്ഗായിരുന്നു. ഇനി നല്ല ചെറിയ എഗ്ഗാണെങ്കിൽ നമുക്ക് ഒരു രണ്ട് എഗ്ഗൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ അത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു എഗ്ഗ് ആയതുകൊണ്ട് തന്നെ ഞാൻ ഒരു എഗ്ഗ് എടുത്തിട്ടുള്ളൂ. പിന്നെ അത് രണ്ടു വട്ടം നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഇതിലേക്ക് നമുക്ക് ബ്രൗൺ ഷുഗറാണ് വേണ്ടത്. അപ്പോൾ അതെൻ്റെ കയ്യിലില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ സാധാ നമ്മുടെ പഞ്ചസാര ഹാഫ് കപ്പ് എടുത്തിട്ട് പൊടിച്ചെടുത്തതാണ് കേട്ടോ. അതായത് അര കപ്പ് പഞ്ചസാര എടുത്തിട്ട് പൊടിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത്. അപ്പോൾ ബ്രൗൺ ഷുഗറാണ് എടുക്കുന്നുണ്ടെങ്കിൽ half cup brown sugar add ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ബ്രൗൺ ഷുഗർ ആകുമ്പോൾ ഒന്നുകൂടെ കളറ് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനത് ഇല്ലാത്തതുകൊണ്ട് വെറുതെ വാങ്ങിയിട്ട് ഇതിനായിട്ട് വാങ്ങണ്ടല്ലോ. അപ്പോൾ പിന്നെ നമ്മളുള്ള സാധനം വെച്ച് അഡ്ജസ്റ്റ് ചെയ്തുണ്ടാക്കിയതാട്ടോ. അപ്പം പിന്നെന്താ പരിപാടി, അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. വേണമെങ്കിൽ നമുക്ക് ബീറ്റർ യൂസ് ചെയ്യാം, പക്ഷെ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് നമ്മുടെ കയ്യിൽ സ്പൂൺ കൊണ്ട് തന്നെ മിക്സ് ചെയ്താൽ മതി. പിന്നെ ഒരു ഒന്നേകാൽ കപ്പ് maida കേട്ടോ എടുത്തത്. അപ്പം ഒന്നേകാൽ കപ്പ് കം അതായത് ഒരു കപ്പ് കംപ്ലീറ്റ് നിറച്ചെടുത്തിട്ടില്ല, പക്ഷെ ഒന്നേകാൽ കപ്പ് കറക്റ്റ് അളവാട്ടോ. അതുപോലെ കുറച്ച് baking powder ഒരു നുള്ളു ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോഴേ ഒരു കാര്യം മറന്നുപോയി, vanila essence add ചെയ്യണമായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ തന്നെ ഫസ്റ്റ് തന്നെ അതങ്ങോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. എനിക്ക് മറന്നു, ഇതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റ് ആഡ് ചെയ്തത് കേട്ടോ. പിന്നെ കുറച്ച് ചോക്കോ ചിപ്സ് കുറച്ച് അധികം അങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക, കാരണം ആ ചോക്കോ ചിപ്സ് ഇടയ്ക്കൊക്കെ അടിക്കുമ്പോഴാണ് കേട്ടോ ഇതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ പിന്നെ നമ്മൾ നന്നായിട്ട് അതങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക തന്നെ. അപ്പോൾ ഇതാ ഏകദേശം ഈ ഒരു സ്ട്രക്ചറായി കിട്ടും. ശരിക്കും ഒന്നേകാൽ കപ്പ് എടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒരു തിക്കായിട്ടുള്ള ബാറ്റർ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ അത്ര തിക്കാക്കി എടുക്കാത്തതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു ബാറ്റർ കിട്ടിയത്. പിന്നെ നമ്മൾ ഏത് പാനിലാണോ കുക്ക് ചെയ്യണമെന്ന് വെച്ചാൽ അതിൽ കുറച്ച് butter ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ട് പകുതി പോർഷൻ എടുത്തിട്ട് എന്ത് ചെയ്യുക, അതിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ അത് നമുക്ക് കൈ കൊണ്ടോ സ്പൂൺ കൊണ്ടോ നമുക്ക് എങ്ങനെയാ വെച്ചാൽ അങ്ങോട്ട് ആക്കി കൊടുക്കുന്നേ. പിന്നെ ഇതിൽ ഫില്ലിംഗ് ആയിട്ട് നമുക്ക് ഇഷ്ടമുള്ള എന്തും കൊടുക്കാം കേട്ടോ. ന്യൂട്ടെല്ലേൻ്റെ സ്പ്രെഡോ ഫെററോ റോഷറിൻ്റെതോ ഇനി കിറ്റ്കാറ്റ് സ്പ്രെഡോ അങ്ങനെ നമുക്ക് എന്താണോ ഇഷ്ടം എന്ന് വെച്ചാൽ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ കുറച്ച് ചോക്ലേറ്റ്സ് കോമ്പൗണ്ട്സ് ഒക്കെ ഉള്ളതുകൊണ്ട് അതൊക്കെ കട്ട് ചെയ്തിട്ടാട്ടോ ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഉള്ളിൽ യൂസ് ചെയ്യുന്ന ഫില്ലിങ്ങിനനുസരിച്ച് ഒന്നുകൂടെ ടേസ്റ്റും കൂടും കേട്ടോ. ന്യൂട്ടെല്ലാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ നമുക്കിത് ലോട്ടസിൻ്റെ ആ ഒരു സ്പ്രെഡൊക്കെ വെച്ചിട്ട് ചെയ്യാം. അതുപോലെ നമുക്ക് എന്ത് ഫ്ലേവറാണോ ഇഷ്ടം എന്ന് വെച്ചാൽ അത് വെച്ച് ചെയ്യാം കേട്ടോ. ഉള്ളിലത്തെ ഫില്ലിങ് അത് നമ്മളെ ഡിപ്പെൻഡ്. പിന്നെ മുകളിലും കുറച്ച് ചോക്ലേറ്റ്സിൻ്റെ ഒരു
കുറച്ച് ഒരു ചോക്ലോ ചോക്കോ ചിപ്സ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വലിയ ചോക്കോ ചിപ്സ് ആട്ടോ.
അപ്പം ചുമ്മാ അതൊരു ഡെക്കറേഷൻ ആഡ് ചെയ്തതാണ്. പിന്നെ നമ്മൾ എയർ ഫ്രയർ അങ്ങോട്ട് വൺ സിക്സ്റ്റി ഡിഗ്രിയിൽ അങ്ങോട്ട് ആക്കുക. എന്നിട്ട് പതിനഞ്ച് മിനിറ്റ് ഇതാ ഇതുപോലെ ഫൈനായിട്ട് കിട്ടും. നല്ല അടിപൊളി സ്ട്രക്ചറായിട്ടാട്ടോ എനിക്ക് കിട്ടിയത്. ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ സക്സസ്ഫുൾ ആയപ്പം I am so happy. അപ്പം എന്താ വെച്ചാൽ ഇതിൻ്റെ റേറ്റ് ഞാൻ ജസ്റ്റ് പുറത്തൊന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കഴിക്കാനുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് കേട്ടപ്പോൾ ഞാൻ ആകെ നെട്ടിപ്പോയി. ഇതിൻ്റെ ഹാഫ് കെ ജിക്ക് തന്നെ വന്നിട്ട് തൊള്ളായിരം അങ്ങനെ എന്തോ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് നമുക്ക് സ്വന്തമായിട്ട് വീട്ടിലുണ്ടാക്കി നോക്കിക്കൂടാ, എന്തിനു വെറുതെ നമ്മൾ അത്ര പൈസ ഒക്കെ പുറത്ത് കൊണ്ട് കൊടുക്കണ്, ഉണ്ടാക്കാൻ അറിയണ ആളായിട്ട് നമ്മൾ പുറത്ത് കൊടുക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ടാട്ടോ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്ക്, എന്തായാലും കുട്ടികൾക്ക് ഇഷ്ടമാവും കേട്ടോ.